ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഞാൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു, പലരും എന്നെക്കുറിച്ച് ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു, എനിക്ക് ഇന്നതില്ല, നീ കഴിവില്ലാത്തവനാണ്, നീ ഒറ്റപ്പെട്ടവനാണെന്ന് പറഞ്ഞ് ആക്ഷേപം ഉന്നയിക്കുന്ന വ്യക്തികൾ ധാരാളം നമ്മുടെ സമൂഹത്തുണ്ട്. എന്നാൽ ഈ സമൂഹത്തിൻ്റെ നടുവിൽ ഞാനൊരു പ്രത്യേകതയുള്ളവനാണ്, ഞാനൊരു സാധാരണ വ്യക്തിയല്ല, ഞാൻ പ്രത്യേകതയുള്ളവനാണെന്ന് തൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുന്നവനാണ് യഥാർത്ഥ വിജയിക്കുന്നവനെന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് ജനിക്കപ്പെടുമ്പോൾ ഇവൻ വെറുതെയല്ല ജനിക്കപ്പെടുന്നത്. ജനിക്കപ്പെടുന്ന എന്നെക്കുറിച്ചുള്ള ഉദ്ദേശം എൻ്റെ ഉടയവനായ ദൈവത്തിനാണ് വ്യക്തമായി തിരിച്ചറിയുന്നത്. വെറുതെ ഒരു പാഴ് ജന്മമായി ഞാൻ ഈ ലോകത്തിൽ ജനിക്കപ്പെടുന്നില്ല. ഈ ലോകത്തിൽ ഞാൻ ജനിക്കപ്പെടുന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ചുള്ള ദൈവിക ഉദ്ദേശം വലുതാണ്. ഞാൻ ഈ ലോകത്തിൽ എന്തോ സംഭാവന ചെയ്യുവാൻ മാത്രം കടന്നു വന്നവനാണ്, ഞാൻ സാധാരണ ഒരു വ്യക്തിയല്ല എന്നൊരു ചിന്താഗതിയുമായി നടക്കുന്നൊരു വ്യക്തിയുടെ ജീവിതത്തിൽ പലവിധമായ അത്ഭുതമായ കാര്യങ്ങൾ നിറവേറും. എന്നാൽ ഞാനൊന്നുമില്ല, ഞാൻ ഈ ലോകത്തിൽ വന്നത് ശാപമായിട്ടാണ്, പാഴായിട്ടാണ്, ശൂന്യമായിട്ടാണ് എന്നൊരു ചിന്താഗതിയുമായി ഇരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ നാം തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബൈബിളിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന മുമ്പ് തന്നെ ഞാൻ നിന്നെ കണ്ടിരിക്കുന്നു. ദൈവം ഒരു മനുഷ്യനെ കണ്ടിരിക്കുന്നത് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന മുമ്പ് തന്നെ കാണുകയാണ്. എന്തിനാണ് ഈ മനുഷ്യനെ ലോകത്തിൽ അയക്കുമ്പോൾ ഇവനെക്കൊണ്ട് വലിയൊരു ഉദ്ദേശമുണ്ടെന്ന് ദൈവത്തിനറിയാം. ആ ഉദ്ദേശ നിവൃത്തിക്ക് വേണ്ടിയാണ് നാം ഓരോരുത്തരും ഈ ലോകത്തിലായിരിക്കുന്നത്. അതിനുവേണ്ടി പോരാടുവാനാണ് നാം ഈ ലോകത്തിലായിരിക്കേണ്ടത്. ഹന്ന എന്നൊരു സ്ത്രീ നിലവിളിക്കുക. കാരണം കുടുംബത്തിൽ നിന്നും തൻ്റെ ചാർച്ചക്കാരിൽ നിന്നും വളരെയധികം ആക്ഷേപങ്ങൾ നേരിടുകയാണ്. ഒറ്റ കാര്യമാണ്, കുഞ്ഞുങ്ങളില്ല. താനൊരു മച്ചിയായതുകൊണ്ട് കുഞ്ഞുങ്ങളുള്ളവരെല്ലാവരും ഇവളെ നിരന്തരം പിന്തുടർന്ന് കളിയാക്കുകയാ. നിനക്ക് കുഞ്ഞുങ്ങളില്ലല്ലോ, നീ ശാപം കിട്ടിയവളാണെന്ന് പറഞ്ഞ് ഇവളെ കളിയാക്കിയ. എന്നാൽ ദൈവസന്നിധിയിൽ ഇവൾ നെടുമ്പാടിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു. അല്ല, ഇവരെല്ലാവരും എന്നെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ദൈവമേ, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഇത് നിവർത്തിക്കപ്പെടണം. ഇങ്ങനെ ദൈവത്തിൻ്റെ മുമ്പിൽ ചില സത്യങ്ങളും ചില പ്രതിജ്ഞകളും ഇവൾ ചെയ്തപ്പോൾ ഇവൾക്ക് ദൈവം ദാനമായൊരു ബാലനെ കൊടുക്കുക. ഈ ബാലൻ്റെ പേര് ശമൂവേൽ എന്ന ബാലനാണ്. ശമൂവേൽ സാധാരണ ഒരു മകനായിട്ട് ആണ് ജനിച്ചെങ്കിലും ഇവൻ വളർന്നത് അസാധാരണ തലങ്ങളിലാണ്. നോക്കണം, ദൈവാലയത്തിൻ്റെ അങ്കണത്തിൽ സ്ഥിരതാമസമാക്കി ദൈവത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ട ഈ ബാലൻ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ യോഗ്യനായി തീർന്നു എന്നാണ് പിൽക്കാലത്ത് അറിയുന്നത്.
ഇവൻ്റെ ഗുരുവായ ഏലി പുരോഹിതന് ലഭിക്കാത്ത ശബ്ദം ഈ ശമൂവേൽ ബാലനായിരുന്നപ്പോൾ തന്നെ ഇവൻ്റെ അടുക്കൽ ദൈവത്തിൻ്റെ ശബ്ദം കടന്നു വന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇവൻ ലോകത്തിൽ ജനിച്ചത് ഒരു പ്രത്യേകത ഉള്ളവനായിട്ട് തന്നെയാണ്. നമ്മളൊരു പ്രത്യേകതയുള്ളവനായി ഈ ലോകത്തിൽ ജനിച്ചെന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ മറ്റാർക്കും കേൾക്കാത്ത ശബ്ദം നിനക്കും കേൾക്കുവാൻ ഇടയാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവനെ തട്ടി ഉണർത്തി ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, നീ ഇസ്രായേലിൽ തന്നെ ഏറ്റവും വലിയ പ്രവാചകനാക്കി ഞാൻ നിന്നെ തീർക്കുമെന്ന്. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മാതാവിൻ്റെ കുഞ്ഞായി ജനിച്ചപ്പോൾ ലോകം എഴുതിയ എഴുതിയത് ഇങ്ങനെയാണ്, ഇവനൊരു സാധാരണ ഒരു കൂലിപ്പണിക്കാരനായി ലോകത്തിൽ ജീവിച്ചു തീർക്കുമെന്ന്. എന്നാൽ ഇവൻ്റെ ഉദ്ദേശശുദ്ധിയും ഇവൻ്റെ അമ്മയുടെ ഉദ്ദേശശുദ്ധിയും മനസ്സിലാക്കിയ ദൈവം അല്ല, ഞാൻ ഇവനെ കൊണ്ടുവന്നത് സാധാരണക്കാരനാണെങ്കിൽ പോലും ഇവളുടെ വിശ്വാസവും ഇവൻ്റെ വിശ്വാസവും കണ്ടിട്ട് ദൈവം ഇവൻ്റെ മേൽ വലിയൊരു ദൈവിക നിശ്ചയം കൊണ്ടുവരികയാണ്. ഓർക്കണം, നീ ഒരു സാധാരണ മനുഷ്യനായി ലോകത്തിൽ ജീവിക്കുന്നവനായിരിക്കാം, പക്ഷേ നിന്റെ മേലുള്ള ദൃഢനിശ്ചയം കണ്ടു കഴിഞ്ഞാൽ നിന്നിലുള്ള ആ ഭേദഗതി, നിന്നിലുള്ള ആ ചിന്ത മാറ്റി നിന്നെ ഉറപ്പിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വിശ്വസ്ത പ്രവാചകനാക്കി മാറ്റിയ ഈ മനുഷ്യൻ ഒരു ദിവസം ഇസ്രായേലിനൊരു രാജാവിനെ നിയമിക്കുവാൻ ദൈവം ഇവനെ ഏൽപ്പിക്കുക. ഇസ്രായേലിനെ രാജാവാക്കുവാൻ അഭിഷേകം ചെയ്യുവാൻ ഏൽപ്പിച്ച പുരുഷൻ എന്ന് പറയുന്നത് ഈ ശമൂവേൽ എന്ന പ്രവാചകനെയാ. കൊമ്പിൽ നിറച്ച തൈലവുമായി ഇവൻ ഇസ്രായേലിൻ്റെ രാജാവിനെ അന്വേഷിച്ച് കടന്നു പോകുകയാ. നോക്കുമ്പോൾ പട്ടണത്തിൽ ചെല്ലുകയാ. പട്ടണത്തിൽ ചെന്നപ്പോൾ പട്ടണത്തിനെ ഭരിച്ചുകൊണ്ടിരുന്ന ചില മൂപ്പന്മാരുണ്ടായിരുന്നു. ഈ മൂപ്പന്മാർ പട്ടണത്തെ മുഴുവനായി ഭരിച്ചുകൊണ്ടിരിക്കുക. ഈ പട്ടണം എന്ത് ചെയ്യണമെന്നും എന്തനുസരിക്കണമെന്നും തീരുമാനിക്കുന്നത് ഈ മൂപ്പന്മാർ തന്നെയായിരുന്നു. എന്നാൽ അഭിഷേകത്തിൻ്റെ തൈലവുമായി ശമൂവേൽ ഈ പട്ടണത്തിൽ കാലുകുത്തിയപ്പോൾ മൂപ്പന്മാരുടെ മുട്ടുവിറച്ചെന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. എന്തിനാ മൂപ്പന്മാരുടെ മുട്ടുവിറച്ചത്? ഒറ്റക്കാര്യമാ, ഈ ലോകത്തിലെ ശക്തികൾ കണ്ട് മൂപ്പന്മാരുടെ മുട്ടുവിറയ്ക്കത്തില്ല. എന്നാൽ അഭിഷേകമുള്ളവൻ്റെ കയ്യിൽ ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ തൈലമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ശമൂവേൽ പ്രവാചകൻ പട്ടണത്തിൽ കാലുകുത്തിയെന്നറിഞ്ഞപ്പോൾ ആ ദേശത്തിലെ മൂപ്പന്മാരുടെ മുട്ടുവിറച്ചെന്ന്. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും നിന്നെ കണ്ടിട്ട് എല്ലാവരും കളിയാക്കുന്നു, നിന്നെ കണ്ടിട്ട് എല്ലാവരും ആക്ഷേപം ഉന്നയിക്കുന്നു എന്ന് പറയുമ്പോൾ നിന്റെ മേൽ ഒരു ദിവസം ആരും കാണാത്ത അഭിഷേകം നിറയുന്നുണ്ടെങ്കിൽ നിന്നെ കാണുമ്പോൾ ഈ ദേശത്തിൻ്റെ നേതാക്കൾ, ഈ ദേശത്തിൻ്റെ മൂപ്പന്മാർ മുട്ടുവിറയ്ക്കപ്പെടുമെന്നുള്ള വസ്തുത നീ മറക്കരുത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നീ ചിന്തിക്കേണ്ടത്, ഞാൻ ഒറ്റപ്പെട്ട് ഒരുമിച്ച് നടന്നാൽ, ഒറ്റപ്പെട്ട് എൻ്റെ ഈ ലോകത്തോട് ചേർന്ന് നടന്നാൽ ഒരിക്കലും എനിക്കൊന്നും സംഭവിക്കത്തില്ല. എന്നാൽ ഞാൻ ഒറ്റപ്പെട്ടുവെങ്കിലും എന്നിൽ കൂടി ദൈവത്തിൻ്റെ അഭിഷേകമുണ്ടെങ്കിൽ ഈ ലോകത്തിൻ്റെ മൂപ്പന്മാർ എൻ്റെ മുമ്പിൽ മുട്ടുവിറയ്ക്കപ്പെടുമെന്നുള്ള ചിന്താഗതിയുമായി നീ മുന്നോട്ട് നടക്കണം. കാരണം നിന്റെ മേലിരിക്കുന്നത് ദൈവത്തിൻ്റെ അഭിഷേകമാണ്. ദൈവത്തിൻ്റെ അഭിഷേകം ഉള്ളിടത്തോളം കാലം ഒരു മനുഷ്യനും നിന്റെ മുമ്പിൽ നിവർന്നു നിൽക്കയില്ല. സാധാരണ സ്ത്രീയായ ഹന്നയുടെ മകനായി ജനിക്കപ്പെട്ട ശമൂവേലെ, നീ പട്ടണത്തിൽ കാലുകുത്തിയപ്പോൾ പട്ട പട്ടണത്തിൻ്റെ അധികാരികൾക്ക് മുട്ടുവിറയ്ക്കാനുള്ള കാരണമെന്തെന്നറിയാമോ? നീ ഒരു സാധാരണഗതിയിൽ നിന്ന് ഉയർന്നതുകൊണ്ടല്ല, പകരം സാധാരണഗതിയിൽ നിന്ന് തന്നെ ദൈവത്തിൻ്റെ അഭിഷേകം പിടിച്ചു മേടിക്കുവാൻ നീ ഒരുക്കപ്പെട്ടതുകൊണ്ടാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കണമെങ്കിൽ ഒറ്റ കാര്യമാണ് ചെയ്യേണ്ടത്, ഒറ്റ കാര്യമാണ് ചെയ്യേണ്ടത്. നിന്റെ മേൽ ഒന്നുമില്ലെങ്കിലും, പണമില്ല, അധികാരമില്ല, ഈ ലോകത്തിലെ കാര്യങ്ങളൊന്നും എനിക്കില്ല എന്ന് പറയുമ്പോഴും നിന്റെ മേൽ ദൈവത്തിൻ്റെ ഒരു അഭിഷേകം നിറയുവാൻ നീ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണോ? ആ അഭിഷേകം നിറയുവാൻ നീ ഒരുക്കമുള്ള ഒരു വ്യക്തിയാണോ? അഭിഷേകം എന്നാണോ നിറയുന്നത് അന്ന് മുതൽ ഈ ലോകം നിന്റെ മുമ്പിൽ അടിയറവ് പറയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം അഭിഷേകത്തിൻ്റെ ശക്തി അത്രത്തോളമാണ്. ഈ ദിവസങ്ങളിൽ ഈ ലോകത്തിൽ ഒന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിലും അഭിഷേകം നേടുവാൻ നീ ഒരുക്കപ്പെട്ടോണം. എന്നാൽ നിന്റെ ജീവിതത്തിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കും, ഒരു വഴിത്തിരിവ് സംഭവിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. Evangelist Premjith George, Nilambur.